അയ്യോ, ഇന്ന് മകള് വരും. ഷോ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കണം. അയ്യോ, ഇതൊന്നും ഉണങ്ങിയിട്ടുമില്ല. ശ്ശേ, ഇനി എന്താ പോയി സ്പെഷ്യൽ ഉണ്ടാക്കാം. മോള് ഇപ്പൊ തന്നെ വരും. അവൾക്ക് എന്തുണ്ടാക്കി കൊടുക്കാനാ? പെൺകൊച്ചിന് എന്തായിരിക്കും ഇഷ്ടാവോ? ഹോസ്റ്റലിൽ നിന്ന് വരണല്ലേ, എന്തൊക്കെ സ്വഭാവങ്ങളായിരിക്കും എന്തോ മാറിയേക്കണേ, ദൈവത്തിനറിയാം. ദൈവമേ, അവളൊന്ന് വിളിച്ചു നോക്കിയാലോ? വിളിച്ചു നോക്കാം. ഹലോ മകളെ, മകളെ ഇന്ന് ഇന്ന എപ്പോഴാ നീ വന്നേ? ബസ്സിൽ കയറിയോ? ഹലോ മോളെ, ബസ്സിൽ കയറിയോ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സൂക്ഷിച്ചു വന്നോട്ടോ. ആ പിന്നെ മോൾക്ക് എന്താ ഇഷ്ടം? ചിക്കൻ കറിയോ? അയ്യോ, ചിക്കൻ മേടിച്ചില്ലല്ലോ മകളെ. ചിക്കൻ ഇല്ലാത്ത കറി വെക്കാട്ടാ. ശരി, ഓക്കെ.
ചിക്കൻ കറി
ഏ, അമ്മയുടെ മോളൊന്നും ഒന്നും പോയി മേടിച്ചോണ്ട് വരണ്ട.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
എടി വേണ്ടടി.
വേണം. ഇടയ്ക്ക് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങണമെങ്കിൽ ചേച്ചി
ശരി, അവൻ കൊച്ചി ഇനി അവളെ ഒന്നും ഞാൻ ചെയ്യിപ്പിക്കില്ല. രാത്രി ആയല്ലോ മോളെ. അമ്മയുടെ മക്ക കുട്ടി സുന്ദരിയായിട്ട് എന്ത് കോലാടി.
ചിക്കൻ
അമ്മ എന്തിനാ ഇവളെ പറഞ്ഞേ?
അവളെ കൊണ്ടിട്ട് ഞാൻ പറഞ്ഞതാടി. ആ പാവ അവള് ചിക്കൻ മേടിക്കണം ഞാൻ പറഞ്ഞതാ.
അതൊന്നും വിടായിരുന്നില്ലേ?
നീ അങ്ങ് മാറിപ്പോയാലോടിയായി.
അമ്മ ബാഗിൽ ചിക്കൻ ഉണ്ട്, അവൾക്ക് പിടിക്കാൻ മേലാതെ ഞാൻ
അമ്മയുടെ മോള് വാ, അവള് വിഷമിച്ചു.
ബാഗിൽ പൈസ
ആ അവിടെ കൊണ്ട് വെച്ചോടി. എടി വേണടി, ഇത്തിരി വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്.
എങ്ങനെയുണ്ടടി?
എടി പോയി നീ ചായ എടുത്തോണ്ട് ചെല്ലു ചെല്ലേ.
ബട്ടാക്കേ
മോള് പോയി അവൾക്ക് ഭക്ഷണം എടുത്തോണ്ടാ. മാറി മാറി, അവളോട് ഇരിക്കട്ടെ, മാറി.
ഞാൻ ക്രാഫ്റ്റ് ചെയ്യാ ഇത്.
മോളെ, അമ്മ ഭക്ഷണം എടുത്തോണ്ടിട്ടേ. ചിക്കൻ കറി ആയില്ലല്ലോ മോളെ.
ഇപ്പൊ വേണ്ട അമ്മ, കുറച്ചു നേരം കേട്ടോ, ഞാൻ കിടക്കട്ടെ.
എന്നാ മോള് പോയി കിടന്നോ. മാറി മോഞ്ച മാറിടാ, അവൾ കിടക്കട്ടെ. അവള് കിടക്കട്ടെ, നീ പോയ നീ. ഷോ, അവള് കിടക്കണ കിടപ്പോക്കെ. ഷോ, ഞാനിപ്പോ അവളെ കൊണ്ട് പറയാം. എടി പോയി അലക്കേടി നീ. ചെല്ലേ, ഒരു പണി രാത്രി വെളുപ്പിനൊന്നുമില്ല, പോയി അലക്ക നീ.
രാത്രി ആയില്ലമ്മ.
മോളോ മോളെ, ഒരു ഉരുള കൂടി ഉള്ളു, ഇതും കൂടി കഴിക്ക് മോളെ. ഇതും കൂടി ആ വെള്ളം തരാം, നീ ഇത് കൂടി കഴിക്കും മോളെ.
അമ്മ വെള്ളം വെള്ളം.
നല്ലോണം കുടിച്ചോ മോള്.
ഉം.
എന്റെ മോള് ക്ഷീണിച്ച്.
മതിയമ്മ.
ഒരു ഉരുളയും കൂടി ഉള്ളു, ഒരു ഉരുള.
വേണ്ടമ്മ, മതി അമ്മ.
എല്ലാം മൂടിട്ടെ.
എന്തുമ്മാ?
ഇങ്ങോട്ട് വന്നേ
വരമ്മ.
മോളോ, വന്നിങ്ങോട്ട്.
ഓ വരികയാണ്, ഇതെന്ത് കഷ്ടാണ്
നിങ്ങൾ രാവിലെ മുതൽ എന്നിട്ട് ഇരിക്കാണ്ട് ഓള് ആ പാവം പിള്ളേരെ കൊണ്ടെല്ലാം പണി ചെയ്യിപ്പിക്കുന്നേ.
അമ്മ. അങ്ങനെ പറയരുത്, ഞാനല്ലേ അമ്മ ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
എത്ര ദിവസം എന്ന് കരുതി പണിയൊന്നും എടുക്കണ്ട, പോയി പണിയെടുത്തേടി. പോ. റിമോട്ടും ഉണ്ട് അവൾ രാവിലെ ആയപ്പോ തൊട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കണം, തിന്നു, റിമോട്ടും കൊണ്ട് തിന്നണം, ടി വിയും കൊണ്ട് തിന്നണം. അവൾക്ക് ഒരു പണിയെടുക്കില്ല. കാല് ഇവിടെ നനങ്ങി അവൾക്ക് അപ്പ വേദനയാ, ഇല്ലാത്ത വേദനകളില്ല. പോയി അലക്കടി. നിന്റെ തുണി കൊണ്ടിട്ടത് രണ്ടാഴ്ചയായി, ഒരു പണി ചെയ്യില്ല. മര്യാദ അലക്കിക്കോ. എടി എഴുന്നേറ്റേ, ഡി എഴുന്നേക്ക്, എഴുന്നേറ്റേ, എടി എഴുന്നേറ്റ്.
എന്തമ്മ? എഴുന്നേൽക്കമ്മ.
ഓ എന്റെ പൊന്നേ, മനുഷ്യന് നടുവേദന എടുത്തിട്ട് വയ്യ.
അതെനിക്ക്
കിടന്നു ഉറങ്ങുന്നു. എടി മോള് എഴുന്നേ,
അമ്മ, ഞാൻ എഴുന്നേൽക്കമ്മ.
എഴുന്നേക്ക് നീ.
കുറച്ചേരം കഴിയട്ടെ.
ഞാൻ പോയി ചായ എടുക്കട്ടെ.
ആ ചായ, ഉം, ചായ.
മോനൂസ് നേരെ ചായ. നിന്റെ ചായ നിന്റെ അടുക്കളയിൽ ഇപ്പുണ്ടോ? എഴുന്നേറ്റടി.
എന്ത് സ്വഭാവം ഇത്, എന്ത് സ്വഭാവ!
അവള് അവളെ
ആ, എഴുന്നേക്കാം.
എഴുന്നേക്കാൻ,
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് കഴിഞ്ഞു.
എഴുന്നേറ്റ്. ഇത് മൂത്ത് നരച്ചു, ഒരു പണി അവളെടുക്കില്ല. എന്റെ പൊന്നെ, ഇതിനൊന്നും ഇങ്ങോട്ട് കെട്ടി അയക്കണ്ടായിരുന്നു.
അമ്മേ.
എന്താ നീ കിടന്ന് ഉറങ്ങ നീ. മോളെ, ഇന്ന് നിനക്ക് പോണോടി?
അമ്മ, ഇന്ന് സെമ്മ് സ്റ്റാർട്ട് ചെയ്യാമ്മ. ഞാൻ പോവാ.
പോണോ എന്നാലും ഇന്നൊരു ദിവസം കൂടി നിന്നിട്ട് പോടി.
ഉം. നാളെ ഞാൻ അടുത്ത
അമ്മയ്ക്ക് നിന്നെ നിന്നെ വിട്ട് പോവാൻ തോന്നണില്ല.
രണ്ട് മാസം കഴിഞ്ഞിട്ട് വരാമ്മ.
എന്താ മോളു മോളുവേ?
രണ്ട് മാസം കഴിഞ്ഞിട്ട് വരാം.
ശരി
ടാറ്റാ.
ശരി മോളെ. എന്നാലും എൻ്റെ മോള് പോയല്ല.
അമ്മല്ലേ പറഞ്ഞേ.
ഞാനൊന്നല്ല പറഞ്ഞത്, അവളുടെ ഇഷ്ടത്തിനെ പോയി. പല വീഡിയോ ഇത് ഞങ്ങൾ പല വീഡിയോ ഇട്ടിട്ടും പല തെറ്റുകൾ ചിലപ്പോൾ ഞങ്ങളുണ്ടാവും. ഞങ്ങൾ പിള്ളേരായതുകൊണ്ട് പല വീഡിയോയ്ക്കും തെറ്റൊക്കെ ഉണ്ടാവാം, ഞങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ ഇതൊരു ഹോസ്റ്റൽകാരി വീട്ടിൽ വന്നപ്പോൾ ഉള്ള ഒരു ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
ലൈക്ക് ചെയ്യുക.